ഈ ഇടയായിട്ട് നമ്മുടെ പെർപ്പിൾ ഗാർഡനെ കുറിച്ച് ഒന്നും പറയാറില്ലല്ലേ? പറയാനായിട്ട് ഒരു വിശേഷം പോലും ഇല്ല കേട്ടോ. മാത്രമല്ല സങ്കടമുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതുപോലെ എന്നും രണ്ട് മുട്ട തന്നുകൊണ്ടിരുന്ന നമ്മുടെ രണ്ട് കോഴികളും ചത്തുപോയിട്ടോ. ഇപ്പൊ ദേ ഈ കൂട്ടിൽ ആരുമില്ല. നമ്മുടെ മുരിങ്ങാമരത്തിൻ്റെ ഒരു അവസ്ഥ നോക്കൂ, കത്തിക്കരിഞ്ഞു പോയിട്ടോ. ചൂട് കാരണമാണ് ഇതെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞുകിളികളും ചത്തുപോയിട്ടോ. അവർക്ക് ഈ ചൂടൊന്നും താങ്ങാൻ വയ്യടോ. ബാക്കിയുള്ള രണ്ട് കിളികളെയും കൂടടക്കം എടുത്ത് ഞാൻ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. അവരെങ്കിലും രക്ഷിച്ചെടുക്കണം. പിന്നെ ഇതേ ചെടികളുടെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ് കേട്ടോ. ഒരു പരാതി പോലും പറയാതെ കിട്ടുന്ന വെള്ളം കൊണ്ട് പിടിച്ചു കയറി ജീവിക്കുന്നത് നമ്മുടെ മോർണിംഗ് ഗ്ലോറി മാത്രമാണ്. ബാക്കിയുള്ള ചെടികളൊക്കെ ദേ നോക്കൂ, ഇതാണ് അവസ്ഥ. എല്ലാം കരിഞ്ഞ് കത്തിപ്പോയിട്ടോ. കുറച്ചെങ്കിലും പിടിച്ചു നിന്നത് നമ്മുടെ മണി പ്ലാന്റ്സും മുല്ലയുടെ തൈയുമാണ് കേട്ടോ. ബാക്കി എല്ലാവരും tata bye bye good bye പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ദേ നമ്മളൊരു ചായയൊക്കെ കുടിച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം അവിടെ കാല് കുത്താൻ പോലും വയ്യാട്ടോ.